ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ കണ്ട പലരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പ്രൊമോയിൽ ലാലേട്ടൻ ഇങ്ങനെ എവിക്ഷൻ പ്രക്രിയയുമായൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദില അവിടെ മിസ്സിംഗ് ആണ്. ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും ഏഹ്, സോഫയിൽ ഇരിക്കുന്നുണ്ട്, പക്ഷേ ആദില അവിടെ ഇല്ല. അതിനിടയ്ക്ക് അനീഷിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നു, നൂറ സേവ് ആകുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ആ സമയത്തൊന്നും ആദില അവിടെ ഇല്ല എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും അവിടെ ഉണ്ട്. അതിനുശേഷമാണ് ആദില വന്ന് ലാലേട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ആദിലൻ്റെ തൊട്ട് താഴെ ഇരിക്കുന്നത് ഷാനവാസാണ്. അതായത് ഷാനവാസ് തിരിച്ചു വന്നു. ഷാനവാസിൻ്റെ ഒരു മുഖം അവിടെ കാണുന്നുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു ഈ ഒരു ദിവസം ഷാനവാസ് ലാലേട്ടൻ്റെ കൈപിടിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ച് കയറുമെന്ന്. അതുപോലെ തന്നെ ഷാനവാസ് തിരിച്ച് കയറിയിരിക്കുകയാണ്. പിന്നീട് ലാലേട്ടൻ ആ പ്രമോയിൽ നെവിനെയാണ് പറയുന്നത്. അതായത് എവിക്ഷൻ പ്രക്രിയ നേരിടുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് നെവിൻ. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് നെവിൻ പുറത്താകുമെന്നാണ്. നെവിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നെവിൻ ഞെട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പോൾ വന്നത്. എന്തായാലും ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ തിരിച്ചു കയറി എന്നുള്ളൊരു സന്തോഷം അവിടെ കാണിച്ചിട്ടുണ്ട്. അത് പലരും ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളതാണ്. എന്തായാലും പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, എന്നാലും അതത്ര വലിയ ചർച്ചയൊന്നും ആയിട്ടില്ല. ആ ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്.